ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ചക്ക അവിയൽ ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഇതുപോലത്തെ ചക്കയുടെ പീസസ് ഒരു പത്തിരുപതെണ്ണം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് വെള്ളരിക്കയുടെ പകുതി ഭാഗം നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു മൂന്ന് നാല് ചക്കക്കുരു നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു ചെറിയ മുരിങ്ങയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു ചെറിയ പടവലങ്ങയുടെ കാൽ ഭാഗം നീളത്തിൽ കട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ അവിയലിന് പുളിക്ക് പകരം ഇന്ന് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് മാങ്ങയുടെ കാൽ ഭാഗം നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ സാധാരണ അവിയൽ ഉണ്ടാക്കുന്നത് പോലെ തൈരൊന്നും ഈ അവിയലിൽ നമ്മൾ പുളിക്കായിട്ട് ചേർക്കില്ല. ഒന്നില്ലെങ്കിൽ മാങ്ങ അല്ലെങ്കിൽ പുളിവെള്ളമാണ് നമ്മൾ ഈ അവിയലിന് പുളിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ചക്ക അവിയൽ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ സ്റ്റൗ ഓൺ ചെയ്യണ്ട. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്ക, പടവലങ്ങ, ചക്കക്കുരു, മുരിങ്ങയ്ക്ക എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയ്ക്ക് പകരം നിങ്ങൾ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കയുടെ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന്റെ അളവ് ഞാൻ ലാസ്റ്റ് പറയാം. ഞാൻ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ട് തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചക്കയും പച്ചക്കറികളും വേവുന്ന സമയം കൊണ്ട് നമുക്ക് അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. പാത്രം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ചക്കയും പച്ചക്കറികളും ഒക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് മതിയാകും. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ചേർത്ത് കൊടുത്ത അരപ്പിന്റെ ആ പച്ച ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറിയാൽ മതിയാകും. ഇത് അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ചോറും തൈരും ഈ ഒരു അവിയലും അടിപൊളി കോമ്പിനേഷൻ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ നല്ല സിമ്പിൾ ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചക്ക അവിയൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.